സ്വർഗത്തിൽ കടക്കുകയില്ല, പ്രവേശിക്കുകയില്ല. ആര്? അഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിച്ചവൻ സ്വർഗത്തിൽ കടക്കൂല. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വലാ മന്നാനുൻ, അല്ലാ ദാനം ചെയ്തത് എടുത്തു പറയുന്നവൻ. ഞാൻ ഉണ്ടായിട്ടാണ് ആ ബിൽഡിംഗ് ഉണ്ടായത്, ഞാൻ ഉണ്ടായിട്ടാണ് ആ പള്ളി ഉണ്ടായത്, ഞാൻ ഉണ്ടായിട്ടാണ് ആ മദ്രസ ഉണ്ടായത്, ഞാൻ ഉണ്ടായത് കൊണ്ടാണ് സംഘടനക്ക് അത്രയും വലിയ പവർ വന്നത് എന്നൊക്കെ പറയുന്ന ആളുകൾ, ഞാൻ ഉണ്ടായത് കൊണ്ടാണ് ആ ഉസ്താദ് അവിടെ നിലനിൽക്കുന്നത്, ഞാൻ ഉണ്ടായത് കൊണ്ടാണ് ഇത് അങ്ങനെ ആയത് ഇങ്ങനെ ആയതൊക്കെ കൊടുത്തത് ഇങ്ങനെ പറയാ, ഏയ് കൊടുത്തത് പറയാ. അസ്സലാമു അലൈക്കും ഉസ്താദേ, റാഹത്തിനാണ്, റമദാനൊക്കെ എടുത്തി ഉഷാറാണ്, ഞാനേ നൂറ് കിറ്റ് കൊടുത്തു, ആ പത്താളുകൾക്ക് അത് വാങ്ങിക്കൊടുത്തു, ഇത് വാങ്ങിക്കൊടുത്തു, കഴിഞ്ഞ് നൂറ് കിറ്റും കഴിഞ്ഞ് പത്തും കഴിഞ്ഞ് ഒരണുമണി തൂക്കം പ്രതിഫലം നിന്റെ ഐഡിൽ ഉണ്ടാവില്ല. കൊടുത്തത് എടുത്തു പറഞ്ഞാൽ റസൂലുള്ള പറഞ്ഞ എന്താണ്? വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈയിൽ അറിയാൻ പാടില്ല. ചിലരൊക്കെ സ്റ്റേജിൽ നിന്ന് പേര് പറയാൻ ഞാൻ അള്ളാ കമ്മിറ്റിക്കാർക്കെതിരെ തിരിയുന്നവര്, ഉസ്താദുമാർക്കെതിരെ തിരിയുന്നവര്. നല്ല മോമിനികൾ പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാള് അഞ്ചു ലക്ഷം അള്ളാന്റെ അടുത്ത് പേരുണ്ട് അല്ലേ? മോമിനിങ്ങളെ അടുത്ത് പേരുണ്ട്. എന്തിനാ നമ്മൾ പേരിങ്ങനെ പറയുന്നത്? പേരെന്തിനാ? ചില ചില പേര് പറയണം. എന്തിനാ? അത് പേര് കിട്ടാനല്ല. അപ്പൊ അവര് കൊടുക്കുമ്പോ പ്രചോദനം നൽകി മറ്റുള്ളവർ കൊടുക്കും. ആ നിലക്ക് നീയത്തോണ്ട് പറഞ്ഞ തെറ്റില്ല. അതേ സമയത്ത് പവറും പ്രസിദ്ധിയും കിട്ടാനാണെങ്കിൽ ഒരു കൂലിയും കിട്ടൂല. വലാ മന്നാനുൻ വലാ മുദ്മിനു ഖംറിൻ. സുബ്ഹാനല്ലാഹ്. കള്ളുമായി മയക്കമരുന്നുമായി ബന്ധപ്പെടുന്നവൻ സ്വർഗത്തിൽ കടക്കൂല, സ്വർഗത്തിൽ കടക്കൂല. കള്ള് നുണഞ്ഞോ, എം ഡി എം വെച്ചോ, ഹശീഷ് വെച്ചോ, അല്ലാ അല്ലാ, അതേ നാവിന്റെ അടിയിൽ നീ എന്ത് വെച്ചാലോ അതേ എന്തിനേറെ പറയുന്നു. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ റോജ വെക്കണയില് തെറ്റില്ലല്ലോ. റോജയും ലഹരിയാ, റോജയും ലഹരിയാ, പുകയില ലഹരിയാ, എല്ലാം ലഹരിയാണ്. ചില ആളുകൾ പുകയില വെക്കാറുണ്ട്, ലഹരിയാ മോനെ, ഇതൊക്കെയും ലഹരിയാണല്ലോ. നിന്റെ മനസ്സ് മാറാനുള്ള ലഹരിയാണ്. എന്നാലോ നിന്റെ മനസ്സ് മാറാനുള്ള ലഹരി, നിനക്ക് ലഹരി വേണോ? നിനക്ക് അതാ സന്തോഷം വേണോ? നിനക്ക് ആർമാദിക്കാനുള്ള ലഹരി വേണോ? പിടിച്ചോ. അല്ല പറയുന്നു, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഒരു വാപ്പനെയും തൊട്ടുപോകില്ല. നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ദിവസം മുമ്പ് ഈ മലപ്പുറം ജില്ലയിലെ തിരൂരിലാണെന്നാണ് എന്റെ ഓർമ്മ, ഒരു മകനതാ മറ്റുള്ള കുട്ടികളുടെ കൂടെ അതാ ആർമാദിക്കുന്ന സമയത്ത് അതാ വാപ്പ വന്നിട്ടവനെ പിടിക്കുകയാണ്, വലിക്കുകയാണ്. മോനെ, നീ ആ കൂട്ടത്തിൽ കൂടണ്ട എന്ന് പറയുമ്പോ ഇവനെന്താ ചെയ്തതെന്നറിയുമോ? പായും കായുമൊക്കെ കൂട്ടിയിട്ടുള്ള തോന്നിവാസത്തിന്റെ പേര് വിളിച്ചിട്ട് വാപ്പയെ കൊള്ള എടുത്തു ചാടുകയാ, അടിക്കാൻ നോക്കുകയാ. ആ മകനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യഅ്മുറു ബിൽ ഫഹ്ശാ. നീ അടിച്ചടാ വാപ്പാനെ, നീ തട്ടിക്കാള് വാപ്പാനെ, നീ കൊന്നാള് ഉമ്മാനെ, നീ ഭാര്യയെ കൊന്നോ. പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? പിശാച് പറയാണ്. ഇവന്റെ ശരീരം മുഴുവനും പിശാചാണ്. ആ പിശാചിന്റെ ഭക്ഷണമാണ് ഏത്? ഏതാ പിശാചിന്റെ ഭക്ഷണം? പിശാചിന്റെ ഭക്ഷണം എന്താണ്? നമ്മൾ കഴിക്കുന്ന ബിരിയാണിയല്ല, നമ്മൾ വയ്ക്കുന്ന ചിക്കനല്ല, മട്ടനല്ല, ബീഫല്ല, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ല, ശവായല്ല, അതേ ഷവർമയല്ല. ചെതാ പിശാചിന്റെ ഭക്ഷണം ഫ്രൂട്ട് സലാഡല്ല, ഐസ്ക്രീമല്ല, എന്താണ്? ഒന്നുമല്ലല്ലോ. പിശാചിന് കിട്ടേണ്ട ഭക്ഷണം എന്താണ്? കഞ്ചാവാണ്. പിശാചിന് കിട്ടേണ്ട ഭക്ഷണം എന്താണ്? ബ്രൗൺ ഷുഗറാണ്. പിശാചിന് ദാഹം മാറ്റാനുള്ള പാനീയം ഏതാണ്? ഖംറാണ്, കള്ളാണ്. സുബ്ഹാനല്ലാഹ്. അത് പല പേരിലും വരുന്നു, പല പേരിലും വരുന്നു. സുബ്ഹാനല്ലാഹ്. ആ രജിസും മിൻ അമലി ശൈത്താൻ, രജിസും മിൻ അമലി ശൈത്താൻ. പിശാച് പറയാണ്, നീ തറാവീഹിന് പോകണ്ട, നീ നിസ്കരിക്കാൻ പോകണ്ട, നീ നോമ്പ് നോൽക്കണ്ട, നീ അത് ആർമാദിച്ചോ. അതാ പിശാച് മക്കളോട് പറഞ്ഞു കൊടുക്കാണ്, നീ അതാ ചാടിപ്പോയിക്കോ, നീ ഒളിച്ചോടിക്കോ എന്ന് പെൺകുട്ടികളോട് പറയുന്നു, ആൺകുട്ടികളോട് പറയുന്നു. അങ്ങനെയല്ലേ ബോംബെയിലെത്തുന്നത്, അങ്ങനെയല്ലേ രാജസ്ഥാനിലെത്തുന്നത്, അങ്ങനെയല്ലേ ഗുജറാത്തിലെത്തുന്നത്. സുബ്ഹാനല്ലാഹ്. കുട്ടികളെ കുറ്റം പറയണ്ട, പിശാചിന് അടിമപ്പെട്ടു പോയാൽ പിശാച് പറയുന്ന റൂട്ടിലേക്ക് അങ്ങ് തിരിഞ്ഞു പോകും. പിശാചിന് അടിമപ്പെട്ടവരാണോ അവരെ തിരിച്ചറിയാനെന്നുണ്ട് അടയാളം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആൾക്കൂട്ടത്തിലേക്ക് വരില്ല, കല്യാണത്തിന് ഒരു പോരൂല. ഉമ്മ ഞാൻ ഇവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയിക്കോളി. തക്കാരത്തിന് വിളിച്ചാ പോരൂല. കുടുംബ വീട്ടില് ഒരു ഫംഗ്ഷൻ ഉണ്ട്, വരില്ല, ഞാൻ ഇവിടെ നിന്നോളാം. ഭക്ഷണം വേണ്ട, ഭക്ഷണം വേണ്ട. കണ്ടോ, ആൾക്കൂട്ടത്തിലേക്ക് അവരില്ല, കൂട്ടം കൂടുന്ന സ്ഥലത്തേക്ക് അവരില്ല. ക്ലാസ്സിന് വിളിച്ചാൽ ഇമ്മ പോരും, വല്യമ്മ പോരും, മാമ പോരും, ഇവള് പോരൂല. ഇവള് വീട്ടിലൊറ്റക്ക്. സുബ്ഹാനല്ലാഹ്, ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കുക അല്ലേ? അല്ലേ?
അല്ല, മോളെവിടെ? മോളി എവിടെ പോയി? അപ്പൊ മോളി എവിടെ പോയി ചോദിക്കുമ്പോൾ പറയാണ്, ഓൾക്ക് ഒരുപാട് പഠിക്കാൻ ഒരുപാട് എഴുതാനുണ്ട്, ഓള് റൂമിലാണ്, വാതിലടച്ചിട്ട് കുട്ടികളെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് വാതിൽ കുറ്റി കിട്ടിട്ട് പഠിക്കുകയാണ്. എന്താ അവസ്ഥ? നിങ്ങൾ ആലോചിച്ചു. നല്ല മക്കളുണ്ട് കേട്ടോ, പഠിക്കുന്ന മക്കളുണ്ട്, അവരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നോക്ക്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ചെക്കന്മാര്, യുവാക്കള് ഭക്ഷണം ഇവർക്ക് വേണ്ട. എന്താ സംഭവം? രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് വീട്ടിൽ വന്ന് കിടക്കുക. ഉമ്മ ചോദിക്കാണ്, ഭക്ഷണം വേണോ മോനെ? ഭക്ഷണം ഉണ്ട്. വേണ്ട. കുറച്ച് കഴിച്ചടാ. വേണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ വീണ്ടും തട്ടിക്കേറി. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ആൻസർ സ്ട്രോങ്ങിലാണ്. ആദ്യം നല്ല മട്ടത്തിൽ പറഞ്ഞു, വീണ്ടും ചോദിച്ചപ്പോ ഒന്നുകൂടി സ്ട്രോങ് ആയി. അങ്ങനെ ഉമ്മ പേടിച്ച് വിറച്ച് എന്റെ മകനെന്ത് പറ്റി എന്ന് ചിന്തിച്ച് കിടക്കുകയാണ്. അങ്ങനെ രാവിലെ സുബഹില്ല, ഒന്നുമില്ല, അല്ലേ? ഉമ്മ ഉമ്മ നോമ്പ് നോൽക്കാൻ എഴുന്നേറ്റു, അത്താഴത്തിന് എഴുന്നേറ്റു, വിളിച്ചിട്ട് അനക്കമില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അങ്ങനെ ഉമ്മ അത്തായത്തിന് എഴുന്നേറ്റു, അത്തായം കഴിച്ചു, സുബഹി നിസ്കരിച്ചു, എല്ലാം കഴിഞ്ഞ് മകൻ എഴുന്നേൽക്കുന്നില്ല, ഇനി അവിടെ കിടക്കട്ടെ എന്ന് ചിന്തിച്ചു. അപ്പോഴാണ് പത്തു മണിക്ക് ആ റൂമിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു. എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറ്റി. അപ്പോഴാണ് ഇവന്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന ചെത്ത് ബൈക്ക്, അതായത് സീറ്റൊക്കെ ബാക്കിൽ ഉയർന്നൊരു തരം ബൈക്ക് ഉണ്ടല്ലോ, ആ ബൈക്ക് കൊണ്ടുവന്ന് ആ ബൈക്കിൽ ഇവൻ വാതിൽ തുറന്ന് കയറിയിട്ട് ഒരൊറ്റ പറക്കല. പറക്കും ശരീരത്തിലുണ്ട് കാറെടുക്കണ്ട, നീ പറഞ്ഞാൽ മതി പാറുമേ പറയണ്ട. ഉസ്താദ് പറഞ്ഞതുപോലെ, സ്വർഗത്തിനെ പറ്റി പറഞ്ഞതുപോലെ ആ ബൈക്കിന്റെ മുകളിൽ പറഞ്ഞ് പിന്നെ അവന്റെ ഒരു അഡ്രസ്സുമില്ല. എങ്ങോട്ടാ പോയത് ഉമ്മക്കറിയില്ല, എങ്ങോട്ടാ പോയത് വാപ്പക്കറിയില്ല, എങ്ങോട്ടാ പോയത് വീട്ടുകാർക്കറിയില്ല. രാത്രി വീണ്ടും വരുന്നു, വീണ്ടും പോകുന്നു. ഇവന്റെ കയ്യിൽ ഇന്നലെ വന്ന ബൈക്കല്ല ഇന്ന് വരുന്നത്, ഇന്ന് വന്ന ബൈക്കല്ല നാളെ വരുന്നത്, നാളെ വന്ന ബൈക്കല്ല മറ്റന്നാൾ വരുന്നത്. ആളുകൾ മാറി മാറി വരുന്നു. മൂന്നാമത്തെ ദിവസം കാറ് വരുന്നു, ആ കാറിലും കയറി പോകുന്നു. ഉമ്മാക്കൊന്നും ചോദിക്കാൻ കഴിയുന്നില്ല, പാപ്പാക്ക് അന്വേഷിക്കാൻ കഴിയുന്നില്ല. ഉമ്മാനെ കൊള്ള തിരിയുന്നു, പാപ്പാനെ കൊള്ള തിരിയുന്നു. എന്തൊരു ലോകമാ, എന്തൊരു കാലമാ. സുബ്ഹാനല്ലാഹ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് വിവരമറിയുന്നത്. എന്താ അറിയുന്നത്? അതേ എം ഡി എം വേട്ടയിൽ പിടിക്കപ്പെട്ടു. ആരെ? എന്റെ മകനെ പിടിക്കപ്പെട്ടു. യഊദുബില്ലാ. ഉമ്മ കരയുകയാ, പാപ്പ കരയുകയാ. അല്ല അല്ലാ, ഉമ്മ പെങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെ, എന്തൊരു എന്തൊരു മുസീബത്താണ്. ആരാ ഇതിന് ഉത്തരവാദി? ആരാ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ഉമ്മാ, ചെറുപ്പത്തിൽ തന്നെ പഠിക്കേ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കേണ്ടിയിരുന്നു, കൊടുക്കേണ്ട മരുന്ന് കൊടുക്കേണ്ടിയിരുന്നു. അല്ല അല്ലാ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ റമദാനിൽ നമ്മുടെ മക്കളെ പറ്റി ചിന്തിച്ചോ, വാപ്പയെ പറ്റി ചിന്തിച്ചോ, ഉമ്മയെ പറ്റി ചിന്തിച്ചോ, ഏട്ടനെ പറ്റി ചിന്തിച്ചോ? അല്ല അല്ലാ അല്ല അല്ലാ. നിങ്ങൾ നോക്ക്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, റസൂലുള്ള പറഞ്ഞതെന്താണ്? ഈമാനുള്ളവൻ തെറ്റായ പ്രവർത്തനത്തിലേക്ക് പോകൂല, ഈമാനുള്ളവൻ മോശമായ പ്രവർത്തനം ചെയ്യൂല, ഈമാനുള്ളവൻ ഗീബത്ത് പറയൂല, ഈമാനുള്ളവൻ നമീമത്ത് പറയൂല, ഈമാനുള്ളവൻ ഫിത്ന പറയൂല, ഈമാനുള്ളവൻ ഫസാദ് പറയൂല. പരിശുദ്ധ റമദാൻ വിട പറയുന്ന ഈ സമയത്ത്, വിട പറയാൻ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് റമദാൻ നമ്മുടെ മുന്നിലേക്ക് സഹവാസത്തിലൂടെ വന്നതാണ്, പരിചയപ്പെടാൻ വന്നതാണ്. ഒരാളെ പരിചയപ്പെടലെങ്ങനെയാ? ഈ പ്രസംഗിക്കുന്ന എന്നെ പരിചയപ്പെടലെങ്ങനെയാ? നിങ്ങളെ പരിചയപ്പെടലെങ്ങനെയാ? നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ്. സുബ്ഹാനല്ലാഹ്. ഒന്ന് അയൽവാസ ബന്ധമാണ്, രണ്ട് സഹവാസമാണ്, മൂന്ന് സാമ്പത്തിക ഇടപാടാണ്. സാമ്പത്തിക ഇടപാടിൽ കറക്റ്റല്ലേ, ക്ലിയർ അല്ലേ? അവനെ ബന്ധപ്പെടാൻ പറ്റൂല. അതേ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യനെ അറിയുക. ഒരു മനുഷ്യനെ കണ്ടാൽ നല്ല സ്വഭാവമായിരിക്കും. അയാളുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അയാളുടെ തനി സ്വഭാവം മനസ്സിലാക്കുക. അല്ലാഹു തആല നമ്മളെ നല്ല സ്വഭാവത്തിൽ പെടുത്തട്ടെ. എന്നിട്ട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണോ, നാളെ പരിശുദ്ധ റമദാനിനെ അള്ളാന്റെ കോർട്ടിലേക്ക് കൊണ്ടുവരപ്പെടുകയാ. സുബ്ഹാനല്ലാഹ്. നാളെ പരിശുദ്ധ റമദാനിനെ മഹ്ശറയിലേക്ക് കൊണ്ടുവരപ്പെടുകയാ. ഞാനുണ്ട്, നിങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പാമരനുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോഴാണ് സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യനെ മലക്കുകൾ അടിച്ചുകൊണ്ടിരിക്കുന്നു, അവനെ ചങ്ങലക്കിട്ടിട്ടുണ്ട്, അവനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്, ശിക്ഷിക്കുകയാണ്. അപ്പോഴാണ് അത് ആ മനുഷ്യൻ വിളിക്കുന്നതാരെയാണ്? രാഷ്ട്രീയ നേതാവിനെയല്ല, ഒരു നേതാവിനെയുമല്ലല്ലോ വിളിക്കുന്നത്. നാളെ പകരം വെക്കാനില്ലാത്ത നേതാവ്, അധികാരമുള്ള നേതാവ്, പറയാൻ പറ്റിയ നേതാവ്, സങ്കടം പറയാൻ പറ്റിയ നേതാവ്. നാളെ റബ്ബിൻ സന്നിധിയിൽ ബേജാറാകും നേരമതിൽ കാരുണ്യത്തിൻ മുത്തിന്റെ കാവൽ ഞങ്ങൾ കേകല്ല. മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم.